ആലപ്പുഴ ചങ്ങനാശ്ശേരി AC റോഡിലൂടെ പോകുമ്പോൾ കാണുന്ന ചില പാർക്കിംഗ് കാഴ്ചകളാണിത്. കുട്ടനാടിൻ്റെ വികസന വിപ്ലവത്തിന് തുടക്കം കുറിച്ച ഒരു റോഡാണ് AC road എന്ന ഈ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ്. പൂർണ്ണമായും മനുഷ്യനിർമ്മിതമായ ഒരു കനാലാണ് ഈ റോഡിന് സമാന്തരമായിട്ടുള്ളത്. കരമാർഗവും ജലമാർഗവും ഗതാഗതം എളുപ്പമാക്കുക, കുട്ടനാട്ടിലെ പാടശേഖരങ്ങളിലെ വെള്ളം വളരെ വേഗത്തിൽ AC കനാലിലൂടെ കായലിലേക്ക് ഒഴുക്കിവിടുക തുടങ്ങിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കനാൽ നിർമ്മിച്ചതെങ്കിൽ ഇന്ന് ഈ കനാലിൻ്റെ സമീപത്ത് താമസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ഉപദ്രവമായി മാറിയിരിക്കുകയാണ് ഈ കനാല്. ആർക്കും ഒരു പ്രയോജനവുമില്ലാതെ. AC road യാഥാർത്ഥ്യമായതോടുകൂടിയാണ് കുട്ടനാടിൻ്റെ ഉൾപ്രദേശങ്ങളിലേക്ക് ധാരാളം റോഡുകളും ഓരോ വീടുകളുടെ വാതിൽക്കലും വരെ വാഹനങ്ങൾ എത്തിച്ചേർന്നത്. അതിന് കാരണമായത് AC കനാലിന് കുറുകെ നിർമ്മിച്ച ചെറുതും വലുതുമായിട്ടുള്ള ഈ പാലങ്ങളാണ്. എന്നാൽ വെള്ളപ്പൊക്കത്തിൻ്റെ നാളുകളിൽ ഈ കനാലിൻ്റെ സമീപത്തെ റോഡുകളിലൂടെയുള്ള യാത്ര വളരെ ദുഷ്കരമാണ്. വെള്ളത്തിൽ മുങ്ങിയ ഈ റോഡിലൂടെ കിലോമീറ്ററുകളോളം നടന്നു വേണം ഈ പാലത്തിലെത്താൻ. ഈ അവസരത്തിൽ അവർ ചെയ്തിരുന്നത് വീടുകളുടെ മുൻപിൽ നിന്ന് നേരെ AC റോഡിലേക്ക് കയറുന്നതിന് വേണ്ടി ചെറുവള്ളങ്ങളും കെട്ടിയുണ്ടാക്കിയ ചങ്ങാടങ്ങളിലുമൊക്കെയായിരുന്നു നേരെ AC റോഡിലേക്ക് എത്തിയിരുന്നത്. എന്നാൽ ഇന്ന് പോള തിങ്ങി നിറഞ്ഞ ഈ കനാലിലൂടെയുള്ള യാത്ര ദുഷ്കരമാണ്. ഒഴുക്ക് നിലച്ച് കൊതുകുകളുടെയും ഇഴജന്തുക്കളുടെയും ഒക്കെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഏതാനും ചില വീട്ടുകാർ ചേർന്ന് ഇവിടെ ഒരു കടത്ത് തെളിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുവഴിയാണ് അവർ ചെറുവള്ളങ്ങളും ഈ കെട്ടിയുണ്ടാക്കിയ ചങ്ങാടത്തിലുമൊക്കെ അക്കരെ ഇക്കരെയും എത്തുന്നത്. ജനരോഷം ശക്തമാകുമ്പോൾ കുട്ടനാട്ടിലെ പദ്ധതി പ്രഖ്യാപനങ്ങളുടെ ഒരു നീണ്ട നിരയാണ്. ഇനി അതുമല്ലെങ്കിൽ ലക്ഷങ്ങൾ പൊടിച്ചുകൊണ്ട് പോളവാരൽ നാടകം, അതായത് കനാലിലെ പോളവാരി AC റോഡിന് സമീപത്തേക്കിടുകയാണ്. ഇതുവഴി പോകുന്ന കാൽനട യാത്രക്കാർക്ക് ദുരിതം സമ്മാനിച്ചുകൊണ്ടാണ് ഈ പോള വാരിയിടുന്നത്. പോള വാരുന്ന വികസന നായകന്മാരെയല്ല ഇവിടെ ആവശ്യം. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പരിഹാര മാർഗങ്ങളാണ് ഈ ജനതയ്ക്കാവശ്യം. അതിന് ആദ്യം വേണ്ടത് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഈ കനാലും റോഡുമൊക്കെ നിർമ്മിച്ച കാലത്തെ ഭരണാധികാരികളുടെ ഇച്ഛാശക്തിയാണ്. വെറും 10ഓ 20ഓ പടികൾ മാത്രമുള്ള കെട്ടിടങ്ങളുടെ മുകൾ നിലയിലെത്താൻ ജനങ്ങളുടെ നികുതിപ്പണമെടുത്ത് ലക്ഷങ്ങളുടെ ലിഫ്റ്റ് പണിയുന്ന നേതാക്കന്മാരും ഭരണാധികാരികളും ഇതൊന്ന് കാണണം.
വർഷത്തിന്റെ പകുതി മാസവും ചെളിയും പോളയും നിറഞ്ഞ ദുരിത വഴിയിൽ ജീവിതം തള്ളി നീക്കുന്ന പ്രായമായവരും സ്ത്രീകളും കുട്ടികളുമുള്ള നൂറുകണക്കിന് കുടുംബങ്ങളുടെ കണ്ണുനീരും നിലവിളിയുമൊക്കെ കേൾക്കാതെ പോകരുത്. തോടുകളിലെയും നദികളിലെയും മഴക്കാലപൂർവ്വ ശുചീകരണങ്ങൾ, അതുപോലെ തന്നെ വകുപ്പുകളെയും ഉദ്യോഗസ്ഥരെയുമൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് തോട്ടപ്പള്ളി സ്പിൽവേയിലൂടെ പ്രളയജലം കടലിലേക്ക് വളരെ വേഗത്തിൽ ഒഴുക്കിവിടാനും ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ ശ്രദ്ധിക്കുക. കുട്ടനാട്ടിലെ പ്രളയം ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ എന്നാണ് കുട്ടനാട്ടിലെ പ്രായമുള്ള ആളുകളുടെ അഭിപ്രായം.